അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വ വ്യാഖ്യാനം 30. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടേ പോൽ കണ്ട് പറഞ്ഞോവർ. ഉറങ്ങുന്ന നേരത്തും ഖബറാകം തന്നിന്നും ഉടയവൻ ഏകൽ ഊണരെ പറഞ്ഞോവർ. ഖബറാകത്തിന്ന് സലാമീനെ കേട്ടോവർ. ഖബറാകത്തുള്ളവരോട് മോളിന്തോവർ. ഖബറാകത്തുസ്താദേ കുറവാക്കി കണ്ടാരേ ഖബറുങ്ങൾ നിന്നത് നീക്കിച്ചു വെച്ചോവർ. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതും ഹൃദയത്തിന്റെ ഉള്ളിൽ സൂക്ഷിച്ച കാര്യങ്ങളും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ടു പറഞ്ഞോവർ, കണ്ണുകൊണ്ട് കണ്ട പോലെ യഥാവിധി ശൈഖവർകൾ പറഞ്ഞു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ള ഇമാം ബുഖാരി ഇവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ച ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്റെ കണ്ണാകുമെന്ന ആ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. കണ്ണിൽ കാണാത്ത സംഗതികൾ, അദൃശ്യമായ വിഷയങ്ങൾ, അതേപോലെ തന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടതുപോലെ കൃത്യമായി വിശദീകരിക്കാൻ അള്ളാഹുവിന്റെ ഇഷ്ടദാസന് സാധിക്കും. അതിന് ആ ഹദീസിന്റെ പുലർച്ച മാത്രമേ ഇവിടെയും പറയുന്നുള്ളൂ. ഉറങ്ങുന്ന നേരത്തും ഖബറകം തന്നിന്നും ഉടയവൻ ഏകൽ ഉണരെ പറഞ്ഞോവർ. ഉറങ്ങുന്ന നേരത്തും ഖബറിൽ വെച്ചും അള്ളാഹുവിന്റെ കൽപ്പന ശേഖവർകൾ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലായിൽ നിന്ന് അറിവുകൾ കിട്ടാനുള്ള മാർഗങ്ങൾ അവന്റെ ഇഷ്ടദാസന്മാർക്ക് പലതുമുണ്ടെന്നും ആ സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ തന്റെ ശിഷ്യന്മാർക്ക് ശേഖവകൾ പറഞ്ഞു കൊടുത്തു എന്നുമാണ് ഇവിടെ പറയുന്നത്. ഖബറകത്തിന്ന് സലാമിനെ കേട്ടവർ ഖബറകത്തുള്ളവരോട് മൊളിന്തോവർ. ശേഖവകൾ ഖബറിൽ നിന്ന് ആ ഖബറാളികൾ സലാം പറയുന്നത് കേൾക്കുകയും ഖബറിലുള്ളവരോട് മഹാൻ സംസാരിക്കുകയും ചെയ്തു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. ഖബറാളിക്ക് നമ്മൾ സലാം പറയുന്നത് നിർദ്ദേശിക്കപ്പെട്ടതും എല്ലാവരും ചെയ്യുന്നതുമാണ്. എന്നാൽ ഖബറിൽ നിന്ന് ഇങ്ങോട്ട് സലാമിനെ കേൾക്കുന്ന സംഗതി, അതേപോലെ തന്നെ ഖബറിലുള്ളവരോട് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന സംഗതി, അതിന് വല്ല കുഴപ്പമുണ്ടോ? അതിന് ഇസ്ലാമികമായിട്ട് യാതൊരു കുഴപ്പവുമില്ല എന്ന് പണ്ഡിതന്മാർ കൃത്യമായി ഉദ്ധരിച്ചിട്ടുണ്ട്. അമ്പിയാക്കൾക്കും അവന്റെ ഔലിയാക്കൾക്കും അമ്പിയായിന് മുഅ്ജിസത്തിലൂടെയും ഔലിയായിന് കറാമത്തിലൂടെയും ഇത്തരത്തിലുള്ള സംഗതികൾ സാധ്യമാണ് എന്ന കാര്യം കൃത്യമായി തെളിവുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുകളുടെ കൂട്ടത്തിൽ നമുക്ക് കാണാമല്ലോ, മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം 2.25 കൊല്ലം ഭരണം നടത്തി മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തിലേക്ക് അടുക്കുന്നു. വഫാത്തിലേക്ക് അടുക്കുന്ന സമയത്ത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ വേണ്ടപ്പെട്ടവരോട് വസിയ്യത്ത് ചെയ്യുന്നത്, ഞാൻ മരണപ്പെട്ടാൽ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷെരീഫിന്റെ അടുത്ത് എന്റെ മോളുടെ വീട്ടിൽ, ആയിഷ ബീവിയുടെ വീട്ടിൽ നിങ്ങൾ എന്നെ ഖബറടക്കാൻ വേണ്ടി കൊണ്ടുപോകണം. പക്ഷെ നേരെ നിങ്ങൾ എന്നെ അങ്ങോട്ട് പ്രവേശിപ്പിക്കരുത്. വാതിലിന്റെ അടുത്തെത്തിയാൽ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ സലാം പറയുകയും സമ്മതം ചോദിക്കുകയും ചെയ്യാതെ അനുവാദം കിട്ടാതെ ആ വീട്ടിലേക്ക് പ്രവേശിക്കരുത് എന്നാണ് നിർദ്ദേശം. അതുകൊണ്ട് നിങ്ങൾ സമ്മതം ചോദിക്കണം. മുത്തുനബിന്റെ ഖബർ ഷെരീഫിൽ നിന്ന് എനിക്ക് സമ്മതം കിട്ടിയാൽ മാത്രം എന്നെ നിങ്ങൾ അങ്ങോട്ട് പ്രവേശിപ്പിക്കുകയും ഇല്ലെങ്കിൽ ജന്നത്തുൽ ബഖീഇൽ നിങ്ങൾ അഭിപ്രായപ്പെടുന്ന മറ്റൊരു സ്ഥലത്ത് എന്നെ മറവ് ചെയ്യുകയും വേണം എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്തു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള സഹാബികൾ ആ വസിയ്യത്ത് കൃത്യമായി പാലിച്ചു. അവരത് നടപ്പാക്കാൻ വേണ്ടി മഹാനായ സിദ്ദീഖ് തങ്ങളുടെ ജനാസയുമായി മുത്തുനബിന്റെ ഖബർ ഷെരീഫ് ഉൾക്കൊള്ളുന്ന ആ റൂമിന്റെ കവാടത്തിലെത്തിയിട്ട് അവിടുന്ന് അവർ വിളിച്ചു പറഞ്ഞു, മുത്തുനബിക്ക് സലാം പറഞ്ഞ്, യാ റസൂലല്ലാഹി അബൂബക്കറിൻ ഫിൽ ബാബ്, അള്ളാഹുവിന്റെ ദൂതരെ അബൂബക്കർ സിദ്ദീഖ് വാതിൽക്കലെത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ അനുവാദമുണ്ടോ എന്നാണ്. ആ ചോദ്യത്തിന് മറുപടി ഖബറിന്റെ ഉള്ളിൽ നിന്ന് കിട്ടി. എന്താണ് ആ മറുപടി? അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് ഫഇന്നൽ ഹബീബ ഇലൽ മഹബൂബി മുഷ്താഖ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരനെ പ്രവേശിപ്പിച്ചോളൂ, ആ കൂട്ടുകാരനെ സ്വീകരിക്കാൻ ഇവിടെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് എന്ന മറുപടി കേട്ടു. ആ മറുപടിയുടെ അടിസ്ഥാനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഖബർ ഷെരീഫിന്റെ തൊട്ടടുത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മഹാന്മാരായ സഹാബിമാർ അന്ത്യവിശ്രമത്തിന് വേദിയൊരുക്കി. ഇത് മഹാനായ ഇമാം ആജുരി തന്റെ കിതാബു ശരീഅ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ ഇമാം റാസി റളിയല്ലാഹുവിനോടുത്ത തഫ്സീറിലും ഉൾപ്പെടെ ഒട്ടനവധി മഹാന്മാർ ഉദ്ധരിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോ ഖബറിൽ നിന്ന് ഇങ്ങോട്ട് മറുപടി കിട്ടുക എന്നത് ഒരു പ്രയാസമുള്ള കാര്യമല്ല. അത് എത്രയോ സംഭവങ്ങൾ നമുക്കതിന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് തന്നെ മറ്റൊരു സംഭവം ഉണ്ടല്ലോ. ജാ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിന്റെ ഖബറിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. എന്നിട്ട് മഹാനായ ഇബ്നു അബീ ശൈബ തന്റെ മുസന്നഫിൽ, ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ഉസ്താദായ ഇബ്നു അബീ ശൈബ തന്റെ മുസന്നഫിൽ ഉദ്ധരിച്ച സംഭവമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ റസൂലെ, ഇസ്തസ്ഖിലു ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ, ജനങ്ങളൊക്കെ മഴയില്ലാതെ വലിയ വിഷമത്തിലാണ്, നാശത്തിന്റെ വക്കിലാണ്, അതുകൊണ്ട് മഴയ്ക്ക് വേണ്ടി തേടണം, മഴയ്ക്ക് വേണ്ടി തേടണം എന്ന് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് സന്ദേശം ലഭിച്ചു.
എന്താണ് ആ സന്ദേശം? നിങ്ങൾ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്ന് സലാം പറയണം, മഴ കിട്ടുമെന്ന സന്തോഷ വാർത്തയും അറിയിക്കണം, കുറച്ചുകൂടി സോഫ്റ്റായി ജനങ്ങളോട് പെരുമാറാൻ പറയണം. ആ സന്ദേശം സ്വപ്നത്തിൽ കിട്ടിയപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്ന വിവരം പറഞ്ഞു. ആ വിവരം പറയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇനി എനിക്ക് എങ്ങനെ സോഫ്റ്റാവാൻ സാധിക്കുമെന്ന് ചിന്തിച്ച് കരഞ്ഞുവെന്ന് ഇമാം ബുഖാരിയുടെ സഹീഹിന്റെ പ്രൗഢമായ വ്യാഖ്യാനം എഴുതിയ മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ ഉൾപ്പെടെ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഖബറിൽ നിന്ന് ഇങ്ങോട്ട് സംസാരം കേൾക്കുന്നതോ ഖബറാളികളോട് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതോ ഒന്നും മഹാന്മാരായ ആളുകൾക്ക് പ്രയാസമുള്ള സംഗതിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം ഖബറകത്തുസ്താദെ കുറവാക്കി കണ്ടാരെ ഖബറുങ്ങൾ നിന്നത് നീക്കിച്ചു വെച്ചോവർ. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ അവിടുത്തെ ഉസ്താദായ ഹമ്മാദ് റളിയല്ലാഹുവിന്റെ ഖബർ സിയാറത്തിന് ചെന്നപ്പോൾ ഉസ്താദിനെന്തോ ഒരു പ്രയാസം ഖബറിലുണ്ട് എന്ന് കണ്ടു. അത് കണ്ടപ്പോൾ ഖബറിന്റെ അടുത്ത് നിന്ന് തന്നെ ആ പ്രയാസം നീക്കിക്കാൻ വേണ്ട ഏർപ്പാടുണ്ടാക്കി എന്നാണ്. അഥവാ ശൈഖ് അവർകൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഉസ്താദിന്റെ പ്രയാസം പരിഹരിച്ചു കൊടുത്തു. ഖബറാളിക്ക് ഒരു വലിയ സഹായം ഖബറിന്റെ പുറത്തുനിന്ന് അങ്ങോട്ട് ചെയ്തു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇതും പ്രയാസമുള്ള സംഗതിയല്ല. നമുക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിവിടെ അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്ന പ്രഖ്യാപനത്തിലൂടെ ഇവിടെ നടപ്പാക്കി കൊടുത്തത്. അത് കഴിഞ്ഞ വരിയിൽ നമ്മൾ കണ്ടതാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മറ്റൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ആ ഹദീസിൽ നമുക്ക് കാണാമല്ലോ, മുത്തുനബി ഒരു ഖബർ, രണ്ട് ഖബറിനരികെ നടന്നു പോകുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാൻ, ഈ രണ്ട് ഖബറാളികളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, അവർ രണ്ടുപേരും നടപ്പാക്കാൻ പ്രയാസമുള്ള കുറ്റം ചെയ്തിട്ടൊന്നുമല്ല, പക്ഷേ യഥാർത്ഥത്തിൽ വലിയ കുറ്റമായിരുന്നു. അങ്ങനത്തെ രണ്ട് കുറ്റം കൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഒരാള് മൂത്രമൊഴിച്ചാൽ പൂർണ്ണമായി ഒഴിഞ്ഞു പോകാൻ ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് പോരുന്നയാളും മറ്റേയാൾ ഏഷണിയുമായി നടക്കുന്ന ആളുമായിരുന്നു. അവരുടെ വിശ്വാസത്തിൽ വലിയ കുഴപ്പമൊന്നുമല്ല അത്, പക്ഷെ അത് അള്ളാന്റെ അടുക്കൽ വലിയ കുറ്റമായിരുന്നു. അതുകൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഈത്തപ്പനയുടെ മട്ടലെടുത്ത് രണ്ടായി പകുത്ത് ഓരോ ഖബറിന്റെ മേലെയും ഓരോ പകുതി കുത്തിവെച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ഈത്തപ്പന മട്ടൽ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ അവർക്ക് ഖബറിലെ ശിക്ഷയിൽ ഇളവുണ്ടാകും. അപ്പൊ ഹമ്മാദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഗുരുവിന്റെ കയ്യിന് ചെറിയൊരു ക്ഷീണം ആ ശൈഖ് ജീലാനി തങ്ങൾക്ക് മനസ്സിലായപ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ആ പ്രയാസം പരിഹരിച്ചു കൊടുത്തു എന്നത് സാധ്യമാണോ? അത് സാധ്യമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഖബറിന്റെ പുറത്തുനിന്നുള്ള ഇടപെടൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തങ്ങളുടെ മുഅ്ജിസത്ത് ഔലിയായിന് അവിടുത്തെ അനുയായികൾക്ക് കറാമത്തായിട്ട് ലഭിക്കുന്നത് ഇസ്ലാമികമാണെന്ന് നേരത്തെ നമ്മൾ ഒരുപാട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അത്ര തന്നെയാണ് ഈ വരിയിലും പറഞ്ഞിട്ടുള്ളത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.